നേരെ വെക്കടാ, മുടി കാണിക്ക്. വാ, സെറ്റ് പോവാ. ഓട്ടെ, ചെരുപ്പാരുടെയാ?
ഇപ്പൊ സ്റ്റീവിന്റെ
ആഹാ, എന്താ സ്റ്റൈല്, നല്ല സിനിമാ നടനെ പോലെ ഉണ്ട്, സിനിമാ നടനെ പോലെ ഉണ്ട്.
സിനിമ അങ്ങനെയല്ല.
ഗ്ലോറി, നമ്മളെവിടെ പോണ്?
തോട്ടിൽ
തോട്ടില്ല, അതൊക്കെ പോ.
വീഴരുതേ,
ഞങ്ങളിപ്പോൾ മലപ്പുറത്താണ് ഉള്ളത്. ഗ്ലോറിയുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ താഴെ മഴ പെയ്തിട്ട് നല്ല വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. വെള്ളം കയറുകയല്ല, ഒരു തോട്ടിൽ കൂടെ നല്ല വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാ. അപ്പോൾ വീടിൻ്റെ താഴെ തന്നെ ചെറിയൊരു ഉറവ പൊട്ടി വരുന്നുണ്ട്, അത് കാണിച്ചു തരാം.
തുറവ പൊട്ടി വരും.
ഓക്കെ, ഉറവ ഏതാണ്ട് ഈ റബ്ബർ തോട്ടത്തിൻ്റെയൊക്കെ അങ്ങ് മുകളിലാണ് കേട്ടോ, അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ മഴ പെയ്യുമ്പോൾ ഉറവ പൊട്ടി വരുന്നതാണിത്. കണ്ടോ, നല്ല കിടിലം കണ്ണീര് പോലത്തെ നല്ല ക്ലീൻ വാട്ടറാണ്. യെസ്, അങ്ങനെ ഒഴുകി വരിക അങ്ങ് മോളീന്ന്. കാലൊന്നിട്ട് നോക്കാം. ഏ ബ്രോ, കമോൺ, വാ, പിടിക്ക്, കൈ പിടിച്ച് വാ.
അവിടെ മണ്ണ ഇടിഞ്ഞു വരുന്നു.
മണ്ണോ? അങ്ങോട്ട് പോ.
ഇവിടെ മണ്ണ ഇടിഞ്ഞു വരിക.
വാ, ഇവിടെ ഇവിടെ വാ.
ഞാൻ അതിലെ ചുറ്റി വരാം.
ഏതിലേ?
അതിലെ
വേണ്ട, ഇതിലെ ഇങ്ങോട്ട് വരാനല്ലേ എളുപ്പം.
വേണ്ട, ഇതിലല്ലേ നല്ലത്.
അതില അവിടെ മണ്ണാൽ ഇടിഞ്ഞു വരും.
ഉണ്ട്, അത് ഫുള്ള് റബ്ബറും തോട്ടമാണ്. റബ്ബറും തോട്ടത്തിൽ നിന്ന് അങ്ങുന്നാണ് ഈ ഉറവ പൊട്ടി വരുന്നത്. ക്ലീൻ വെള്ളം. ഇത് നേരെ താഴെ ഒരു വലിയൊരു തോട്ടിലേക്കാണ് ഈ വെള്ളം മൊത്തം പോയിട്ട് കണക്റ്റ് ആവുന്നത്. അവിടെ നമുക്ക് പോവാം. ഇത് അവിടെയാണ് വീട്. എൻ്റെ കനം വന്നാൽ അത് താഴുവോ?
അറിയത്തില്ല, വേണ്ട.
ഏ
അതിന്റെ അതിലെ കൂടെ കയറി വന്നോ, അവിടെ നിൽക്കാം.
ഓ, ഈ പാറ നോക്കിയേ, അടിയിൽ
ഇത് വാടാ.
ഗ്യാപ്പാണ്. എന്താ
ഇത് ഇടിഞ്ഞു പറയാ.
ഇടിഞ്ഞൊന്നും വീഴൂല, ചിലപ്പോ താന്നു പോവും.
ഇവിടെ താന്നു പോവാ.
ബാ, ഇവിടെ നോക്ക്, നല്ല തട്ടി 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 വീഴുന്നേ. വാവ്, ഇവിടെ നല്ല രസമുണ്ട് ഇത് കാണാൻ. വാവ്, ഇവിടെ നോക്ക്, സൂപ്പർ. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? നിങ്ങളിങ്ങനെ ചെറിയ തോടുകളിലൊക്കെ പോയിട്ട് കളിക്കാറുണ്ടോ? ആഹാ, അവരതാ താഴെ കളിച്ചോണ്ടിരിക്കുകയാണ്. കല്ലുകൾ ഇളകി ഇളകി പോണ്ട് കേട്ടോ. ഞാൻ കല്ല് കയറി ചോട്ടിയപ്പോൾ ആ കല്ല് ഇളകി ഇങ്ങ് പോന്നു. അപ്പുറം ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇറങ്ങ്,
ഇറങ്ങാ, അപ്പഴ വരാൻ പോവാ.
എന്നാ വാ.
വേണ്ട.
ഇറങ്ങുന്നുണ്ട്.
അയ്യോ, കൈ മുറിഞ്ഞു പോയി.
സ്വന്തം പോ, പിടിക്കാണ്ട് പോ. തന്നെയൊക്കെ വീഴും, വീഴുകയാണെങ്കിൽ കരയൊന്നും ചെയ്യരുത് കേട്ടോ.
വെള്ളത്തിൽ കൂടെ പോ,
പോ അബ്രു ഒന്ന് പൊയ്ക്കോ നോക്കട്ടെ. അബ്രുവിന് ധൈര്യം ഉണ്ടോ നോക്കട്ടെ. Super,
മുമ്പോട്ട് പൊക്കോ,
what a balance. താഴെ പോയാലോ?
ഇനി ഇനി മുമ്പോട്ട് പൊക്കോ.
എന്നാ വാ, തിരിച്ചു വാ, നമുക്കേ താഴെ വലിയ തോട്ടിൽ പോവാം. എന്നാ അബ്രു വരുന്നില്ലല്ലോ.
ഞാൻ വരുന്നുണ്ട്.
ഇനി ധൈര്യത്തോടെ വെള്ളത്തിൽ ഇറങ്ങുമോ?
അവിടെ
ചെരുപ്പിൽ അതൊരു വള്ളി ഇരിക്കുന്നത്, അത് കള.
അവിടെ ഒരു വെള്ളം വീഴുന്നുണ്ടാവും. അപ്പോഴാണ് അതിൽ നിന്നാണ് ഞാൻ കൂടി. ഹായ്, ഞങ്ങളിപ്പോ ആ തോട്ടിന്ന് ഈ തോട്ടിലേക്ക് വെള്ളം പോവാണ്. അപ്പോൾ ഈ തോട് കാണിക്കാൻ വേണ്ടിട്ട് അങ്ങ് പോവാ
വണ്ടി വരുവേ,
ആ സൈഡ് വെക്ക്,
പോയി നോക്കാണ്. എവിടെയായിരിക്കും എനിക്കറിയാം.
പൊട്ടിച്ചേ.
പൊട്ടുമെന്നറിയില്ല, ഒട്ടയുണ്ട്.
വാ, what A super sound.
എനിക്കിതാ
എന്നാ എടുത്തോ.
കൈ നല്ല വേദന എടുക്കും. പോ, തെന്നി വീഴല്ലേ കേട്ടോ അബ്രുവേ.
ഒന്ന് പിടിക്ക്.
പതുക്കെ ഇറങ്ങ്, ഇങ്ങനെ ചെറിയ ചെരുവിയെ കൂടെ ഒക്കെ ഇറങ്ങാൻ പഠിക്കണ്ടേ. Wow super. എന്താണ് ഇത്ര സ്ലോയിൽ നടക്കണേ? ഇച്ചിരി സ്പീഡിൽ നടക്ക്. ആ ആ ആ ഓ വീണേനല്ലേ.
അപ്പം ഗൈസ് ഞങ്ങള് ഈ
അമ്മേനെ നോക്ക്,
വാവ് അബ്രു ആമാടാ.
തോട്ടിലേക്ക്.
ടേർട്ടസ്.
ഇത് ചെറിയൊരു കുളമാണ് കേട്ടോ, അതിൻ്റെ ആ തോടിനോട് ചേർന്നുള്ള. അതിലിപ്പോൾ നമ്മളൊരു ആമേനെ കണ്ടു, നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവില്ല, ഒരു ആമക്കുട്ടി അല്ലേ.
ഞാൻ ആദ്യം വിചാരിച്ചു തേങ്ങ.
വാ നടക്ക് അബ്രു. നമ്മളന്ന് സൂ തൃശ്ശൂർ സൂവിൽ പോയപ്പോൾ കണ്ടായിരുന്നില്ലേ ആമേനെ?
ആ,
അതേപോലത്തെ
പക്ഷെ എനിക്ക് ഇവിടെ നടക്കണം.
ഇവിടെ നോക്കണം കേട്ടോ അബ്രുവേ, ഇവിടെ ഒരു എഡ്ജാണ്, എഡ്ജിലേക്ക് അങ്ങ് വീണ് പോകും.
എന്താ
വാ ഇറങ്ങി വാ, കൈ പിടി, അപ്പം എൻ്റെ കൈ പിടിക്കേ. പോ പോ.
എന്താ
വാവ്, ഈ മരത്തിൽ കൂടെ നോക്കില്ലേ,
ചവിട്ടല്ലേ കേട്ടോടാ,
എന്ത് ഒരു ടൈപ്പ് കൂണാണിത്. അത് ഈ നമുക്ക് കഴിക്കാനൊന്നും പറ്റൂല.
അതേ ചവിട്ടല്ലേ, തട്ടാണ്ട വരണോട്ടോ.
ഈ കാട്ടിൽ മരങ്ങളിലൂടെ ഒരു ടൈപ്പ് ഫംഗസാണ് സംഭവം.
അതേ ചവിട്ട
അതിങ്ങനെ വലിയതായിട്ട് നിൽക്കുക.
ജമ്പ് ചെയ്തോ.
വാ, എന്ത് രസമല്ലേ. ഫുള്ളുണ്ട് കേട്ടോ ഈ മരത്തിൽ കൂടെ മൊത്തം. അടിപൊളി. എങ്ങനെയുണ്ട് വെള്ളം? സൂപ്പറാ. വാവ്,
പഴയ തോട് പോലെ തന്നെ.
സൂപ്പർ.
വർഷങ്ങൾക്ക് മുന്നേ
മാറിക്ക്, അപ്പ ആദ്യം ഇറങ്ങാം.
ഞങ്ങളുടെ പണ്ടത്തെ തോടിന്
സൂപ്പർ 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 സൂപ്പർ, അടിപൊളി. ചെരുപ്പോട് ഊരിടാം. എല്ലാവരും ചെരുപ്പ് ഊരിക്കോ. അബ്രു എങ്ങനെയുണ്ട്?
ഇപ്പൊ നീ- നീന്താൻ പറ്റില്ല.
എന്താ നിങ്ങളെ പണി ഇതായി, നിങ്ങൾ അവിടെ ഇരുന്നാ മതി.
നീന്താനല്ല, നീന്താനല്ല കുളിക്കാൻ പറ്റും.
യെസ്, കുളിക്കാൻ പറ്റും. നല്ല ക്ലീൻ വെള്ളം. ഓ നല്ല ഒഴുക്കുണ്ട് കേട്ടോ, നോക്കണേ.
ആ, ആ, അങ്ങോട്ട് പോണ്ട.
കണ്ടോ, കാലിനെ ബാക്കോട്ട് തള്ളി കൊണ്ടുപോവുക, നല്ല ഒഴുക്കുണ്ട്. അങ്ങനെ തര ഗ്ലോ ബ്രോ ഹായ് കാണിച്ചേ.
ആ, നമ്മൾ ആ തോട്ടിലെത്തി guys.
മീനുണ്ടാവില്ല, മീനുകളൊന്നും ഉണ്ടാവില്ല, എല്ലാം ഒഴുകി പോയിണ്ടാവും. ഇവിടെയൊക്കെ നല്ല പായലാ, ചവിട്ടിയാ തെന്നി പോവും, നല്ല തന്നലാ. വാവ് നൈസ്. ഇതാ പാറയിലേക്കൊന്ന് പോട്ടെ. വാ, അവിടെ നല്ല അടിച്ചു കുത്തിയാ വരുന്ന വെള്ളം. അബ്രോ ഹായ്. ബാ ബാ ഗ്ലോറി ക്യാമറ പിടി. ബാ അബ്രു വാ.
ഇതാ ഇവനെ ഞാൻ ഇവിടെ നിർത്തിക്കോളൂ അൽവിൻ. അവിടെ തന്നല്ലേ
അയ്യോ.
ആ നിക്കടാ നീ, അപ്പ അപ്പ നിന്നെ പിടിച്ചോളും പോരെ.
നോക്കി നോക്കി.
കാല് കാലടിച്ച നീ നിന്നാ മതി അങ്ങനെ കേട്ടോ.
അയ്യോ. അയ്യോ.
എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. പക്ഷേ അടിച്ചുകൊണ്ടുപോകുന്നുണ്ട്.
അടിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
പക്ഷെ ഞാൻ
സൂപ്പറല്ലേ? കാല് തെന്നി പോണ്ടോ? തെന്നി പോണ്ടെങ്കിൽ ഇച്ചിരി കൂടെ മുമ്പോട്ട് നിക്ക്. മുമ്പോട്ട് നിക്കടാ.
അല്ല, തെന്നി പോയില്ല.
നിന്നോളാം, അപ്പ ഇവിടെ നിന്നോളാം. ഇവിടെ കടന്നാ അടിപൊളിയായിരിക്കും.
ആ അവിടെ ഒരു ഒരു ഇതുപോലെയാ, നമുക്ക് കടക്കാനുള്ള കറക്റ്റ് സ്പേസ് ഉണ്ട് അവിടെ.
കൈ.
അങ്ങനെ വേണമെങ്കിൽ കുളിപ്പിച്ചിരുന്ന
ആ ഞാൻ അതാ ഞാൻ അവനെ ഇവിടെ കുളിപ്പിക്കാൻ നിർത്തിയത്.
അല്ല ഇരിക്കാം, ഇരുന്നോ, ഉടുപ്പില്ലാലോ.
അല്ലേ അല്ല വേണ്ട, ഞാൻ ഇവനെ ഇവിടെ നിർത്താം. ഇതാകുമ്പോ അവന് കുറച്ച് ഹൈറ്റും കിട്ടും.
മീനോ? ഏയ് കാലി കൊത്തുണ്ട് ആണോ? നോക്കി എന്തൊരു ക്ലീൻ വെള്ളാന്ന്. വെള്ളത്തിന്റെ അടിയിൽ നമ്മുടെ കാല് കാണും നോക്കി. അബ്രു എങ്ങനെയുണ്ടാ?
സൂപ്പർ. അടിപൊളിയാ. അടിപൊളി ടിങ്ക്ലൂസീവ് പപ്പി.
എത്രയായിട്ടുണ്ട് ഇവിടെ, ഇത്രേ ഉള്ളൂ.
ഏയ് ഏയ്
അവിടെ ഒഴുകി പോണു.
കഴിയൊക്കെ
അങ്ങോട്ട് ഒഴുകി. ചെവി വെള്ളം പൊക്കരുത്, തല പൊക്കിട്ട്.
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കാലിൽ ചിലപ്പോൾ വന്നിട്ടേ നല്ല മീനുകൾ കടിക്കും. ഏയ്
നമ്മള് കഴിഞ്ഞ ആഴ്ച ഫ്രണ്ട്സൊക്കെ
ഇന്നലെ രാത്രി മഴ പെയ്ത് പോയി തീർന്നതാണ്. മഴ പെയ്യുന്ന സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഹെവി വെള്ളമായിരിക്കും.
അങ്ങോട്ടമ്മ ഇരിക്ക്, അങ്ങോട്ടേക്ക്.
അങ്ങോട്ടേക്ക് നീ പാറ
ആ മീൻ കടിക്കണ്ട്, മീൻ കടിക്കണ്ട്.
നീ അമ്മേനെ കെട്ടിപ്പിടിച്ച് കാലിൽ കടിച്ചോ,
അല്ല, എന്നെ എന്റെ കാലിൽ മീൻ കടിക്കുന്നു.
ആഹാ എന്താ സുഖം
കാലിൽ കടിച്ചു. അമ്മേനെ കെട്ടിപ്പിടിച്ച് കാലിൽ കടിച്ചോ, അമ്മേനെ കെട്ടിപ്പിടിച്ചോ കാലിൽ കടിച്ചോ.
ഗൈസ്. പക്ഷെ ക്യാമറ ഇത് മുക്കാൻ പറ്റൂല, നിങ്ങൾക്ക് കാണുമോന്ന് അറിയുന്നില്ല. ആ സൂപ്പറായിട്ട് കടിക്കുന്നുണ്ട്. കിഡിലൻ കിഡിലൻ ഫീലാണ് ഇങ്ങനെ തോടുകളിലൊക്കെ പോയി കളിക്കുമ്പോൾ. ക്യാമറേൻ്റെ ഈ ലെൻസ് മാത്രം ഒന്ന് മുക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കി നോക്കട്ടെ.
നന്നായിട്ട് മീൻ കാണും. അപ്പേ ക്യാമറ ഒന്ന് മുക്ക്.
ഗൈസ് കാണുന്നുണ്ടോ? വേണ്ടാ, മുക്കിക്കഴിഞ്ഞാലേ ക്യാമറയ്ക്ക് ചിലപ്പോൾ പണി കിട്ടും. ഞാൻ ലെൻസ് മാത്രം ഒന്ന് മുക്കി നോക്കി.
ചവിട്ടി നിൽക്കപ്രേന്ന് പറഞ്ഞേ, ചവിട്ടി നിൽക്ക.
മുമ്പോട്ട് നടക്ക് പതുക്കെ. നീ ഇരിക്കല്ലേ, ഇരുന്നാ മുങ്ങിപ്പോവും.
അതോ
ഞാൻ എന്നെ ഇവിടെ കടിക്കില്ല, ഞാൻ കാലിൽ വെച്ച് കൊടുത്തു.
അയ്യോ,
ഫുള്ള് ഫിഷ്. അപ്പൊ അനക്കാണ്ട് പിടിക്ക്, കാല് കുത്ത് നിലത്ത്. അയ്യോ
തലയിൽ വെള്ളം
അയ്യോ എന്തോരം മീനാണോ. അയ്യോ
കടിക്കുന്നെങ്കിൽ അപ്പുറത്തേക്ക് കാണാം.
ഇല്ല
നീ ഒട്ടി വിളിക്കുന്നു.
ഗൈസ്, അവിടെ ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു ഫിഷുകളുണ്ട്. അപ്പൊ അത് കാലിലൊക്കെ അടിക്കുന്നുണ്ട്, അതായി ചിരിക്കുന്നത്.
ഇത് ഇറങ്ങി നിൽക്കണ്ട, അവിടെ നിന്നോ. അമ്മേനെ കെട്ടിപ്പിടിച്ചു
അതിന്റെ
കേട്ടോ, ഓവർ കളിക്കല്ലേ.
ബ്രോ ബ്രോ
അപ്പനെ
ആ, എന്റെ കത്തി! വണ്ടർലാ, വണ്ടർലാ.
ബാക്കോട്ട് ഊർന്ന് പോകുന്നുണ്ടോ?
പോല കേട്ടോ, തനി പോവേ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. നമ്മുടെ ഈ വീടിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ സ്ഥലം കാണിച്ചു തരാമെന്നുള്ളതായിരുന്നു ഉദ്ദേശം. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ മൊമെന്റ്സുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഇനിയും വീണ്ടും വരാം. Okay, bye bye. അബ്രു എങ്ങനെ ഉണ്ടായിരുന്നടാ?
വരുന്നില്ലേ?
കിടുക്കാച്ചി.
കിടുക്കാച്ചിയാ?